ഇതൊക്കെ കൂടെ എപ്പ തീരുമെന്തോ, എല്ലാം എന്റെ മേളിൽ തന്നെ. പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. വർഷം തോറും വീട് മാറക്കം വീട് മാറക്കം വീട് മാറക്കം തന്നെ. ഒരു പുതിയ വീട് മേടിക്കാൻ പറഞ്ഞാൽ അതും കേൾക്കത്തില്ല. എല്ലാ പ്രാവശ്യവും ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് എന്റെ നടു ഒടിഞ്ഞു. മനുഷ്യ കിടന്നുറങ്ങുന്ന എന്തിനു നിങ്ങള്?
ഏ
ഇവിടെ മൊത്തം ക്ലീൻ ചെയ്യാനില്ലേ?
എന്തു അടി കിടന്ന് ബഹളം ഉണ്ടാക്കുന്നേ?
എല്ലാപ്പോഴത്തെയും പോലെ എന്നെ പറ്റിക്കാതൊന്നും ചേട്ടൻ വിചാരിക്കണ്ട. ഇപ്രാവശ്യം ഞാൻ സാധനങ്ങളൊക്കെ ഞാൻ ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ക്ലീനിങ് എന്നെ കൊണ്ട് പറ്റത്തില്ല. വേണമെങ്കിൽ ചേട്ടൻ ചെയ്,
എടി ഞാൻ ക്ലീൻ ചെയ്തോളാം, നീ കിടന്ന് തുള്ളാതെ, സമയമുണ്ടല്ലോ.
ചെയ്താ മതി. ഇങ്ങനെ കിടന്നു ഞാനേ വെളിയിൽ പോയി സാധനങ്ങൾ മേടിച്ചിട്ട് വരും. അപ്പോഴത്തേക്ക് ഈ ഇവിടെ മൊത്തം ക്ലീൻ ചെയ്തോളാം ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഇനി എന്തോന്ന് സാധനം വാങ്ങിക്കേ?
പുതിയ വീട്ടിലോട്ട് മാറിയല്ലേ, ഇപ്പൊ സാധനങ്ങൾ വേണ്ടേ?
ഇതിനൊരു കുറവുമില്ല.
എന്തോന്ന്
ഒന്നുമില്ല, നീ എന്തെന്നാ പോയി ചെയ്, സാധനം വാങ്ങിച്ചിട്ട് വാ, ഞാൻ നോക്കിക്കോളാം. ഇല്ല
ദേ നോക്കിക്കോ.
സിയ,
എന്തോക്കി?
അമ്മ പോയാ?
ആ പോയി.
ഈ വീടൊക്കെ ഇനിയിപ്പോ എനിക്ക് ക്ലീൻ ചെയ്യാനൊന്നും വയ്യ.
അക്കി ക്ലീൻ ചെയ്യാൻ നോക്ക്.
എൻ്റെ ഊപ്പാട് വരും. നീ പറയുന്ന കണക്കൊന്നുമില്ല. ഇത്രയും സാധനം നീയും മുന്നേ ഹെൽപ്പ് ചെയ്യത്തില്ല, ഞാൻ തന്നെ കിടന്നെല്ലാം ചെയ്യണ്ടേ?
അക്കി ഒരു കാര്യം ചെയ്, അനുമാമനെ വിളി.
ഓ, അവനെ വിളിച്ചിട്ട് എന്ത് ചെയ്യാനാണ്? അല്ലെങ്കിൽ വിളിക്കാല്ലേ, അവൻ്റെ കയ്യിലാകുമ്പോൾ എന്തെങ്കിലും ഉടായ്പ വഴികൾ കാണും.
കാട് കുലുക്കി നടന്നു വരുന്നൊരു കരിമല പോലൊരു കൊമ്പൻ, കരിമല പോലൊരു കൊമ്പൻ.
വീഴുവേ മോളെ, വാ ഇങ്ങോട്ട്. പക്ഷെ നിന്റെ മാമനെ കാണുന്നില്ലല്ലോ. ആ ദേ വരുന്നു, ദേ വരുന്നു. അളിയ സുഖം തന്നെ?
പിന്നെ സുഖമാണിയാ?
ആ എടാ പിന്നെ അമ്മക്കാണ്ട് ഈ വീടൊന്ന് ഷിഫ്റ്റ് ചെയ്യണമായിരുന്നേ.
എന്തോന്ന് വിളിച്ചേ? ആ
അപ്പം നിന്റെ ചേച്ചി പറഞ്ഞിട്ട് പോയി ഒന്ന് ക്ലീൻ ചെയ്യണം ഒന്ന് മൊത്തത്തിൽ.
ആ ആ എന്നെ കൊണ്ടൊന്നും പറ്റൂല ക്ലീൻ ചെയ്യാൻ.
ഡേയ് നീ ഒന്നും ചെയ്യണ്ട, നീ ചെയ്താൽ ശരിയാവത്തുമില്ല. ഞാൻ അതല്ല പറയുന്നത്, നമുക്ക് ആരെങ്കിലും വെളിയിൽ നിന്ന് ആരെങ്കിലും ഒന്ന് വിളിക്കാൻ പറ്റുമോ?
അങ്ങനെയാണെങ്കിൽ നമുക്ക് ട്രിവാൻഡ്രത്തുള്ള ബെസ്റ്റ് ടീമിനെ തന്നെ വിളിക്കണം.
അതെ അതെ, അതാരാ ഇപ്പോ?
Home cleans, ഹോം ക്ലീൻസ്,
എന്ത് ഹോം ക്ലീൻസോ?
ഓ എൻ്റെ മാമ, അത് ഹോം ക്ലെൻസ് ആണ്.
നിനക്കെങ്ങനെ അറിയാത്?
ഞാൻ അവരെ ഇൻസ്റ്റഗ്രാമിൽ കണ്ട്.
എടാ ഭയങ്കര.
അത് തന്നെ സംഭവം.
അപ്പൊ എന്നാ പിന്നെ അവരെ വിളിക്കാം.
ഞാൻ വിളിച്ചിട്ട് വരാം.
ഓ भाई अच्छे से करो, अच्छे से। हाँ क्लीन क्लीन, ओके ओके सर. करो भाई, करो करो.
ഭാई अच्छे से अच्छे से हाँ साफ हाँ हाँ, हाँ, हाँ।
Okay sir.
भाई
Sir अच्छे से सर, अच्छे से, अच्छे से sir.
हाँ हाँ अच्छे से अच्छे से हाँ बीवी। हाँ, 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 हाँ।
Okay sir, okay
അതെ, നല്ല രീതിയിലേക്ക് വൃത്തിയാക്കൂ.
സാർ. അത് ഹോം ക്ലയൻസിന്റെ ഗ്യാരണ്ടിയാണ് sir. Customer hundred percentage satisfied അല്ലെങ്കിൽ നമ്മൾ പേയ്മെന്റ് വാങ്ങാറില്ല സാർ.
ആണോ?
നമ്മൾ നാല് വർഷമായി തുടങ്ങിയിട്ട് ഇതുവരെ ഒരു സിംഗിൾ കംപ്ലൈന്റ് പോലും വന്നിട്ടില്ല.
അയ്യോ ഭായ് മലയാളിയായിരുന്നോ?
സാറും മലയാളിയായിരുന്ന?
ഓടാ.
സാറിന്റെ ഹിന്ദി കേട്ടാ ബംഗാളിയാണെന്നേ പറയൂ.
നിങ്ങൾ എന്തോന്നൊക്കെ ഈ പറയണത്?
വല്ല സംസാരിച്ചപ്പോ ഞാൻ ഹിന്ദിയിൽ ബംഗാളിയാ
എന്റെ പൊന്നളിയാ, ഇവരെ സ്ഥാപനത്ത് മലയാളികൾ മാത്രമേ ഉള്ളൂ.
ആണല്ലേ?
ആ എന്ത്
അതെ, ഇങ്ങ് വന്നാണ്. ഡേ, ഇതിപ്പോ കഴിയൂ?
ഇതും കൂടെ ഉള്ളത്?
എന്തായാലും വീടങ്ങ് ക്ലീൻ ആയല്ലേ, അടിപൊളി.
സത്യം
അവള് കാണുമ്പോ ഞെട്ടും.
സത്യം അളിയാ, അതല്ലേ ഞാൻ പറഞ്ഞത് ട്രിവാൻഡ്രത്ത് ഇവരാണ് ബെസ്റ്റ് എന്ന്.
സാർ ഞങ്ങൾ ഇറങ്ങുകയാണ് സാർ.
ആ ശരി ബ്രോ.
സാറ്റിസ്ഫൈഡ് അല്ലേ
അയ്യോ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സാറ്റിസ്ഫൈഡ്.
സാർ? അപ്പോൾ പേയ്മെന്റിന്റെ കാര്യം, പേയ്മെന്റ്.
ഏ ആ പേ ആ അളിയ പൈസ കൊടുത്തേരെ.
ഏ
അളിയ ഞാൻ അളിയൻ്റെ അക്കൗണ്ടിൽ ഇട്ടിട്ടുണ്ട്, കൊടുത്തേരേ.
ആണല്ലേ?
ആ
ചുമ്മാ അല്ലേ പ്രശ്നമില്ല.
അയ്യോ എന്തായാലും അമ്മ വരുമ്പോ അമ്മ ഞെട്ടു ഇന്ന് അല്ലേ മോളെ?
അതെ അതെ.
അമ്മയായിരിക്കും, ആ നോക്കാം. ഹലോ,
ഹലോ.
എന്തെളിച്ചോണ്ട് നിക്കുന്ന? ഇവിടെ ക്ലീനിങ് ഒന്നും നടന്നു കാണത്തില്ല എന്ന് എനിക്കറിയാം.
നീ തൊട്ട് അങ്ങോട്ടൊന്ന് നോക്കി നോക്ക്.
ചേട്ടാ, ഇത് നമ്മുടെ വീട് തന്നെ ചേട്ടാ.
ഓ
ചേട്ടൻ എങ്ങനെ വൃത്തിയാക്കി ഇത്രയും?
ഇതെല്ലാം ഞാൻ ഒറ്റയ്ക്കങ്ങ് ചെയ്തു. ഞാനും സീക്കുട്ടി കൂടെ അല്ലേടെ മോളെ?
ശ്ശോ, എന്നാലും എന്റെ പൊന്നു ചേട്ടാ, ഇത് എന്തൊരു രസം. ചേട്ടാ, ഇനി നമുക്ക് വീട് മാറണ്ട ചേട്ടാ, വീട് മാറണ്ട, ഇത് തന്നെ മതി.
നീ പോയെനിച്ചവിടെ
ഏ? ശ്ശോ, എന്തൊരു രസം. അയ്യോ,
നീ ഇങ്ങോട്ട് നോക്ക്.
അളിയ, അളിയൻ തന്ന പൈസ ഇന്ന് രണ്ടായിരം രൂപ കുറവാണ്.
ഏ എന്തിന്?
വീട് ക്ലീൻ ചെയ്തേന്.
ആര്? ഞാനല്ലേ ക്ലീൻ ചെയ്തേ?
അളിയ, നമ്മളല്ലേ ഹോം ക്ലീൻ ചെയ്യുന്ന ആളെ വിളിച്ച് വീട് ക്ലീൻ ചെയ്യിപ്പിച്ചത്. അളിയ, പെങ്ങള് വരും മുമ്പേ ഞാൻ അങ്ങ് പോയേക്കാം. ബാക്കി പൈസ ഞാൻ കൊണ്ട് അയച്ചേക്കാം. അയ്യോ, എപ്പം വന്ന്
കുറച്ചു നേരമായി.
ഞാൻ അങ്ങോട്ട് പോണേ. ശരി എന്നാ വാങ്ങിച്ചു കൂട്ടിക്കോ.
എടാ ഞങ്ങളെ കൂടെ കൊണ്ടുവിടാ.
ഓടരുത്. എന്തായാലും വീട് വൃത്തിയായല്ലോ, അത് മതി.